നമസ്കാരം. എല്ലാ മലയാളികളും അറിയാൻ വേണ്ടി, ഇനി ആരും അറിഞ്ഞില്ല എന്ന് പറയരുത്. കോട്ടയത്ത് രണ്ട് വൃദ്ധ ദമ്പതികൾ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ്. ഇനി 2 മാസം കൂടിയേ ടൈമുള്ളൂ, തുറന്നു പറഞ്ഞിരിക്കുകയാണ്. എന്താ കാര്യം എന്ന് വെച്ചാൽ, സ്വന്തമായി ഉണ്ടായിരുന്ന 7 സെന്റ് ഭൂമി പണയം വെച്ച് 3 ലക്ഷം രൂപ വായ്പ എടുത്ത്, സർവീസ് സഹകരണ ബാങ്കിൽ നിന്നാണ് വായ്പ എടുത്തത്. കോട്ടയത്താണ്, ആർപ്പൂക്കര പഞ്ചായത്ത് എന്ന സ്ഥലത്താണ് ഈ സംഭവം നടക്കുന്നത്. ഇപ്പോൾ 12 ലക്ഷം രൂപ തിരിച്ചടച്ചില്ലെങ്കിൽ വീടടക്കം ജപ്തി ചെയ്യും എന്ന് അന്ത്യശാസനം നൽകിയിരിക്കുകയാണ് ഈ വൃദ്ധ ദമ്പതികൾക്ക്. കോവിഡാനന്തരം ആരോഗ്യം നഷ്ടപ്പെട്ട് ജോലിക്ക് പോകാൻ, കൂലിപ്പണിക്കാരനായ കൃഷ്ണൻകുട്ടി ജോലിക്ക് പോകാൻ സാധിക്കാത്തതിനാലാണ് ഇത് അടയ്ക്കാൻ പറ്റാത്തത്. ആരും കൃഷ്ണൻകുട്ടിയെ സഹായിക്കണ്ട, പൈസ കൊടുത്ത് സഹായിക്കണ്ട. പക്ഷേ തൻ്റെ സ്വന്തം പേരിലുള്ള 7 സെന്റ് സ്ഥലം അത് ആരെങ്കിലും ഒരു വിലക്കെടുത്തിട്ട് ഈ 3 ലക്ഷം രൂപയും പ്ലസ് ഒരു എന്താ പറയുക 9 ലക്ഷം രൂപ പലിശയും ഈ സർവീസ് സഹകരണ ബാങ്കിന് കൊടുത്ത് ഒന്ന് സഹായിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം മലയാളികൾ, ഈ കൃഷ്ണൻകുട്ടി ചേട്ടൻ പറയുകയാണ്, ഞങ്ങൾക്ക് അതായത് സ്വന്തക്കാരോ ബന്ധുക്കളോ ആരുമില്ല, രണ്ട് വൃദ്ധ ദമ്പതികളാണ്, കുറച്ച് നാളും കൂടിയ ഭൂമിയിൽ ജീവിച്ചിരിക്കുകയുള്ളൂ. പക്ഷേ അവസാനമായിട്ട് കണ്ണീരോടെ പലരെയും ബന്ധപ്പെട്ടിട്ടും ആരും സഹായിക്കാനുണ്ടായില്ല. അപ്പൊ സന്മനസ്സുള്ളവർ ആരെങ്കിലും ഈ വാർത്ത കാണുകയാണെങ്കിൽ ഈ കൃഷ്ണൻകുട്ടി ചേട്ടനെ ഒന്ന് സഹായിക്കണം. നിങ്ങളുടെ കയ്യിൽ നിന്നൊന്നും കൊടുക്കണ്ട, അതിന് പകരമായിട്ട് 7 സെന്റ് സ്ഥലമോളം ഇദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. അപ്പൊ എന്തെങ്കിലും സഹായിക്കണമെന്ന് എല്ലാവരോടും വിനീതമായി അഭ്യർത്ഥിക്കുകയാണ് കൃഷ്ണൻകുട്ടി ചേട്ടൻ. നമുക്ക് കൃഷ്ണൻകുട്ടി ചേട്ടന്റെ വാക്കുകളൊന്ന് കേൾക്കാം.
ഞാൻ ആർപ്പൂക്കര പഞ്ചായത്തിൽ വില്ലൂന്നിന്ന് എന്ന് പറയുന്ന സ്ഥലത്ത് താമസിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ്. അതോടൊപ്പം തന്നെ മനുഷ്യാവകാശ സംഘടനയിലെ ഒരു അംഗം കൂടിയാണ്. ഇദ്ദേഹം കൃഷ്ണൻകുട്ടി എന്ന് പറയുന്ന ഈ ചേട്ടൻ ഏകദേശം 72 വയസ്സ് പ്രായമുണ്ട്. ഇദ്ദേഹം എൻ്റെ സമീപവാസിയാണ്. ഇദ്ദേഹത്തിൻ്റെ പ്രശ്നമെന്ന് പറയുന്നത്, കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് അദ്ദേഹം ഒരു വലിയ കടക്കെണിയിൽപ്പെട്ട് നിൽക്കുകയാണ്. ഒരു ബാങ്കിൽ നിന്നെടുത്ത, കൈപ്പുഴ സർവീസ് സഹകരണ ബാങ്കിൽ നിന്നെടുത്ത ഒരു ലോൺ തിരിച്ചടയ്ക്കാനാവാതെ അദ്ദേഹത്തിന് ജപ്തി ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സഹായ സഹകരണങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ഈ വലിയൊരു തുക ബാങ്കിന് അടയ്ക്കാനുള്ളതുകൊണ്ട് അതിൽപ്പെട്ട് അദ്ദേഹം ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുകയാണ്. അദ്ദേഹത്തിന് എന്താ പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം. എന്താ ചേട്ടാ പ്രശ്നം ഒന്ന് പറയാം.
ഞാൻ
പേരെന്താ?
ആർപ്പൂക്കര പഞ്ചായത്ത് കൃഷ്ണൻകുട്ടി നായത്തുപറമ്പിൽ ഉള്ളയാളാണ്. എൻ്റെ മകളെ കെട്ടിക്കാനായിട്ട് കൈപ്പുഴ ബാങ്കിൽ നിന്ന് 3 ലക്ഷം രൂപ എടുത്തു. കുറച്ചൊക്കെ ഞാൻ തിരിച്ചടച്ച്. പിന്നെ ഒന്നും എനിക്ക് അടയ്ക്കാൻ സാധിക്കാതെ ഞാൻ രോഗിയായിപ്പോയി.
രോഗിയായിപ്പോയി. എൻ്റെ ഭാര്യയ്ക്കും മേലാഴിയായി. തിരിച്ചടയ്ക്കാൻ ഒരു വശവുമില്ല. അവർ ജപ്തി നോട്ടീസ് കൊണ്ടുവന്നൊട്ടിച്ച്. ഇനി ഞാൻ എന്ത് ചെയ്യും? അടുത്തുള്ളൊരു മനുഷ്യസ്നേഹിയായ സാറാണെന്നെ ബാങ്കിൽ വന്ന് ആ സാറും കൂടെ കൂടി വന്ന് 6-8 മാസ കാലാവധി മേടിച്ച് അതിനോടിപ്പുറം അടയ്ക്കാമെന്നും പറഞ്ഞ സ്ഥലം വിൽക്കാനും ഒന്നും ഒത്തില്ല. ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ സ്ഥലം എടുത്തായാലും ഞങ്ങൾക്ക് ജീവിക്കാനുള്ള, ഞങ്ങൾക്ക് അവിടെ കിടക്കാനുള്ള ഒരു സൗകര്യമാക്കി തന്നാൽ മതി. ഞങ്ങൾക്ക് എന്നെങ്കിലും ആഹാരത്തിനുള്ള കാശും കൂടെ കിട്ടാൻ ദൈവസഹായത്തിൽ നിങ്ങൾ അനുവദിക്കണം, സഹായം ചെയ്യണം. എന്തെങ്കിലും സഹായം ചെയ്ത് എന്നെ രക്ഷിക്കണം.
ബന്ധുക്കൾ ആരെങ്കിലും ഉണ്ടോ?
ബന്ധുക്കളാരുമില്ല, ആരും സഹായിക്കാനില്ല. കയറി കിടക്കാൻ പോലും വേറെ ഒരിടവുമില്ല, വേറെ ഒരു പോംവഴിയില്ല. ജപ്തി ചെയ്ത് പോയെങ്കിൽ ജപ്തി ചെയ്താൽ വരുമ്പോൾ ഞങ്ങൾ രണ്ടെണ്ണത്തിൻ്റെ പണി അന്നേരം തീരും. ഞങ്ങൾ ആത്മഹത്യയല്ല, വേറെ നിർവാഹങ്ങളൊന്നും ഇല്ല. ജീവിക്കാനുള്ള വശം പോലും ഇല്ല. പിന്നെ ഇങ്ങനെയുള്ള ആ സാറാണ്, മനുഷ്യസ്നേഹിയായ ആ സാറാണ് ഓരോന്നും തന്ന് ഞങ്ങളെ രക്ഷിക്കുന്നത്. എപ്പോഴും ഒരു പരിധിയില്ലേ?
അപ്പോൾ ഇദ്ദേഹത്തിന് ഇത് ഒന്നുകിൽ ഇദ്ദേഹം പറയുന്ന അനുസരിച്ചാണെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ഈ സ്ഥലം ആർക്കെങ്കിലും ആവശ്യമുള്ളവരുണ്ടെങ്കിൽ അവരെടുത്തിട്ട് അതിനെ ബാങ്കിൽ അടയ്ക്കാനുള്ള പൈസയും അദ്ദേഹത്തിന് കുറച്ച് നാളെങ്കിലും ജീവിക്കാനുള്ളൊരു തുകയും കൂടെ കൊടുത്തുകൊണ്ട് അതിന് ന്യായമായൊരു വില കൊടുത്തുകൊണ്ട് അത് എടുക്കുകയോ, അതല്ലെങ്കിൽ ഇദ്ദേഹത്തിനെ സഹായിക്കാൻ സന്നദ്ധതയുള്ള സന്മനസ്സുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് കഴിയുന്നത്ര സഹായം അയച്ചു കൊടുത്ത് എത്രയും വേഗം ഈ ബാങ്ക് ജപ്തിയിൽ നിന്നും ഒന്ന് രക്ഷിച്ചെടുക്കാൻ. ഒന്നിച്ചടച്ചാൽ ചിലപ്പോൾ ഒരു പക്ഷേ തുകയിൽ കുറവുണ്ടാകും. ഇപ്പോൾ ഏതാണ്ട് 3 ലക്ഷം രൂപ ഇദ്ദേഹം പലിശയ്ക്കെടുത്തിട്ട് തുടർച്ച ആദ്യ കാലങ്ങളിലൊക്കെ പുള്ളി ജോലി ചെയ്ത് കുറേ പൈസ വീട്ടിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഈ അടുത്ത കുറച്ച് നാളായിട്ട് അദ്ദേഹത്തിന് സാമ്പത്തികമായിട്ട് പിന്നെ പണിക്ക് പോകാനൊന്നും പറ്റാത്തൊരു സാഹചര്യം വന്നപ്പോൾ സാമ്പത്തികമായിട്ട് വളരെയേറെ ബുദ്ധിമുട്ടായിരുന്നു. ആഹാരത്തിൻ്റെ കാര്യം തന്നെ വളരെ പരുങ്ങലിലായിരുന്നു. ഇപ്പം അതിനുശേഷം ഇപ്പം അടയ്ക്കാതെ വന്നാണ് ഇപ്പം ഇത്രയും വലിയൊരു തുകയിലേക്കും എത്തിയിരിക്കുന്നത്. ഒരുപക്ഷെ ഒന്നിച്ച് സെറ്റിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മിക്കവാറും ഒരു കുറേ കിഴിവുകൾ ബാങ്കിൻ്റെ ഭാഗത്തും ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നു. സഹകരണ ബാങ്കാണ്. അപ്പോൾ അവർ അവരുടെ നിയമങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അടുത്ത മാസത്തോടെ മാർച്ചിനോടെ അവർ തന്നിരിക്കുന്ന കാലാവധി അവസാനിക്കുകയാണ്. ഇനിയും ചെന്ന് പറഞ്ഞാൽ അവരെ യാതൊരുവിധ നീക്കുപോക്കും ചെയ്യില്ല എന്നാണ് അവർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന കാര്യം. ആരെങ്കിലും കഴിയുന്നവർ കഴിയുന്നത്ര സഹായം ചെയ്ത് ഈ സാധു മനുഷ്യനെ സഹായിച്ചാൽ വളരെയേറെ പുണ്യം കിട്ടുന്നൊരു പ്രവൃത്തിയാണെന്ന് ഞാൻ എല്ലാവരോടുമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ബാങ്കിൽ നിന്ന് വന്ന ജപ്തി നോട്ടീസാണ് ഈ കാണുന്നത്. ഇതിലെ പ്രകാരം 19/7/23 ഇത് വീട്ടിലൊട്ടിച്ചത്. ഒരു മാസത്തിനുള്ളിൽ തീരുമാനമാക്കാൻ പറഞ്ഞ സാധനമാണിത്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ പിന്നെ അവധി വാങ്ങിച്ച് മാർച്ച് വരെ നമ്മൾ അവധി വാങ്ങിച്ചിട്ടുണ്ട്. ഇനി ഈ നീക്കുപോക്ക് അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവത്തില്ല. ബാങ്ക് ശക്തമായ നടപടിയായിട്ട് മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ അവസ്ഥ.